കോളേജിൽ വരെ നമ്മൾക്ക് കുട്ടിയുടുപ്പ് പോയിട്ട് ഇട്ട് ഡാൻസ് ചെയ്ത് കഴിഞ്ഞാലും അമലാ പോൾ ഡാൻസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളൊന്നും പറയില്ല. കാരണം അത് അമലാ പോൾ ആയതുകൊണ്ട്. ആ കോളേജിലൊരു കുട്ടിയാണെങ്കിൽ അവളപ്പം തന്നെ സസ്പെൻഡ് ചെയ്ത് ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടുകാരെ വരുത്തി കഴിഞ്ഞിട്ട് കാരണം പേടിച്ചിട്ടുണ്ടാവും.
അല്ല,
ചെകുത്താനെ ഓവർ നൈറ്റ് മോഹൻലാലിനെതിരെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ജയിലിലിട്ടിട്ട് അവൻ്റെ കഥ കഴിഞ്ഞെന്നും പറഞ്ഞിട്ട് പോലീസുകാർക്ക് പറയാന്നുണ്ടെങ്കിൽ ഈ അലിഗേഷൻസ് ഉള്ള എം എൽ എമാരും മറ്റു നടന്മാരും അവർക്കൊക്കെ കുറച്ച് കുറച്ചും കൂടി സ്വിഫ്റ്റായ രീതിയിൽ അന്വേഷണം തുടങ്ങാമല്ലോ. എനിക്കെൻ്റെ ബോഡി അത് മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന ഒരു സ്വാധീനത്തിനെ കുറിച്ച് കറക്റ്റ് ഒരു ഇതുണ്ടെങ്കിൽ, എനിക്കതിൽ വേറെ പ്രത്യേകിച്ചൊരു മൊറാലിറ്റി ഇഷ്യൂ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ I will be ready to sleep with anybody.
അത് നമ്മളിപ്പോൾ ടി വിയിലെ പ്രോഗ്രാംസിൽ വരെ നമ്മൾ കാണുന്നുണ്ട്, ഇതിനൊക്കെ എന്റർടൈൻമെന്റ് ആക്കി മാറ്റുന്ന ഒരു സംഭവം. കോമഡി ഷോകളിലൊക്കെ വരെ ഇപ്പോൾ ദുഷ്ട ദുഷ്ട ദുഷ്ടേട്ടാ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ നമ്മൾ കണ്ട് ചിരിച്ചിട്ടുണ്ട് നമ്മളെല്ലാവരും.
ഓ
പക്ഷെ അത് എത്രത്തോളം ഒരു പെണ്ണിന് അത് കണ്ട് ചിരിക്കാൻ പറ്റുമോ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഓഫ് കോഴ്സ് പറ്റില്ല. കാരണം ആ അത് അനുഭവിക്കുന്നവർക്കല്ലേ. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്നൊക്കെ സംബന്ധിച്ചൊരു കുഴപ്പമില്ല. പക്ഷേ കുറച്ച് കാലം മുമ്പ് വരെ പെൺകുട്ടികൾക്ക് അതൊരു ഭയങ്കര പ്രോബ്ലമായിരുന്നു. അതൊരിക്കലും എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതെനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ എമ്പതൈസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നിടത്താണ് ഒരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ വളരുന്നത്. ഇപ്പോൾ ജുബിൻ പറഞ്ഞതുപോലെ നമ്മൾക്ക് നെയിം കോളിംഗ്, ബുള്ളിയിങ് ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ നമ്മൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഫിസിക്കൽ, വെർബൽ അങ്ങനെ എല്ലാ രീതിയിലുള്ള അസോൾട്ട് നമ്മൾക്ക് നടക്കുമ്പോൾ അതിനോട് ഒട്ടും പ്രതികരിക്കാൻ പറ്റില്ല. എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ, I mean ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാൽ സിനിമക്കാർക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ കുറച്ച് കൂടുതലാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ വരും. അവിടെയാണ് മെയിൻ ആയിട്ടുള്ളൊരു സംഗതി. നമ്മളിപ്പോൾ ഹോളിവുഡിൻ്റെ കാര്യം പറഞ്ഞു, ഏത് റോക്ക് ആർട്ടിസ്റ്റുകളായാലും മ്യൂസിഷ്യൻസ് ആയി കഴിഞ്ഞാൽ അവരുടെ ബാക്ക് സ്റ്റേജിൽ അവരായിട്ട് ഹാങ് ഔട്ട് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ടാകും. ഡ്രഗ് പാർട്ടീസ് നടത്തും, റേവ് പാർട്ടീസ് നടത്തും, ഒറിജീസ് നടത്തും, അവരങ്ങനെ പലതും ചെയ്യും. ഇവിടൊക്കെ വരുന്നൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കുന്നത് ഒറ്റ വാക്കിൻ്റെ പുറത്താണ്, കൺസെൻറ്റ്, ഉഭയകക്ഷി സമ്മതം. എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോവാം.
പക്ഷെ ഇപ്പൊ അതല്ലല്ലോ പ്രശ്നം. കൺസെന്റോട് കൂടി ചെയ്ത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ട് മറ്റേ ആള് ഒന്ന് മീറ്റൊക്കെ പറഞ്ഞു വരുമ്പോഴല്ലേ ഇവിടെ വിഷയങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ പുറം രാജ്യങ്ങൾ അങ്ങനെ ഇല്ലെന്നാണോ പറയുന്നത്?
പുറം രാജ്യങ്ങളുണ്ടല്ലോ മീറ്റു ക്യാമ്പയിൻ വരുന്നത്.
കൺസെന്റോട് കൂടി ചെയ്ത് കഴിഞ്ഞിട്ടും ഈ മീറ്റു പറയുന്ന അവസ്ഥകളില്ലേ?
ഓ അപ്പൊ അതിൽ വരുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിനിമ എന്ന് പറയുന്നത് എല്ലാ കലകളുടെയും ശ്രേഷ്ഠ കലയായിട്ട് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ, അല്ലേ? എല്ലാ ഫീൽഡിലുമുള്ള ജനപ്രിയ രൂപങ്ങളിലെ വിദഗ്ധരാണ് സിനിമയിൽ വരുന്നത്. ആ കലയെ നമ്മുടെ മുന്നിലോട്ട് എത്തിക്കുന്നതിൻ്റെ മുഖങ്ങളാണ് സിനിമാ നടന്മാർ. ഏഹ് സിനിമാ നടന്മാരിൽ തന്നെ സൂപ്പർ സ്റ്റാറുകൾ. ഒരു സൂപ്പർ സ്റ്റാർ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാത്ത സംഗതികൾ ഉണ്ടാവില്ല. കോളേജിൽ വരെ നമ്മൾക്ക് കുട്ടിയുടുപ്പ് പോയിട്ട് ഇട്ട് ഡാൻസ് ചെയ്ത് കഴിഞ്ഞാലും അമലാ പോൾ ഡാൻസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളൊന്നും പറയില്ല. കാരണം അത് അമലാ പോൾ ആയതുകൊണ്ട്. ആ കോളേജിലൊരു കുട്ടിയാണെങ്കിൽ അവളപ്പം തന്നെ സസ്പെൻഡ് ചെയ്ത് ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടുകാരെ വരുത്തി കഴിഞ്ഞിട്ട് കാരണം പേടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവർക്കൊരു പ്രിവിലേജ് ഉണ്ട്.
ആ ഒരു സിറ്റുവേഷനിലോട്ടാണ് അഭിനയമോഹം കൊണ്ട് വരുന്ന ഒരു പെൺകുട്ടി വരുന്നതെന്ന് വിചാരിക്കുക. അപ്പം ഈ നേരത്തെ പറഞ്ഞതുപോലെ, അനുപമ പറഞ്ഞതുപോലെ, ഈ നൂറിൽ തൊണ്ണൂറ് പേരും ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായിട്ട് വരുന്നവരുണ്ടാകും.
ഉണ്ടാവും.
ആ ഉം.
അവിടെയാണ് ചേട്ടാ ഒരു പോയിന്റ്. ഇപ്പം പറഞ്ഞ പോയിന്റിൽ നിന്ന് നമ്മൾ റീഡ് ചെയ്യുമ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
പക്ഷേ ഒരു ഒരു സാധനം വരുമ്പോൾ, ഒരു ഒരു ഇഷ്യൂ വരുമ്പോൾ അതിനെ അതിനെ ജനറലൈസ് ചെയ്യുമല്ലോ.
ഉം. ഉം.
ഇപ്പം ഒരു റിപ്പോർട്ട് വന്നു, സിനിമയിലുള്ള മലയാള സിനിമയിലുള്ള എല്ലാ ആൾക്കാരും ഒരു നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചെയ്യാത്ത ആൾക്കാരുണ്ട്.
ഉവ്വ്.
അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതല്ലെങ്കിൽ ഒരു പ്രൂഫ് വന്ന് ഒരു പ്രൂഫ് വന്ന് അത് ആളിനെ കോടതി ശിക്ഷിക്കണം എന്നാലേ ഉള്ളൂ.
ഉം.
പക്ഷെ പല സമയത്ത് നമ്മൾ കാണുന്നത് ഇങ്ങനത്തെ പല അലിഗേഷൻസ് ഉണ്ടാകാറുണ്ട്.
ഉം.
ഒരിക്കലും ഒരു ഒരു അതിനൊരു സൊല്യൂഷനിലേക്ക് വരുന്നില്ല.
ഉം.
ഇപ്പം നമ്മളിപ്പം പറയുമ്പോൾ മീ ടു ക്യാമ്പയിൻസ് വന്നു. മീ ടു ക്യാമ്പയിൻസ് വന്നപ്പോൾ കുറേ ആൾക്കാർ ഇതിനെതിരെ, മലയാള സിനിമയിലുള്ള കുറേ ആൾക്കാർക്ക് നേരെ അലിഗേഷൻസ് വന്നു.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു എൻഡ് ഇല്ലല്ലോ.
അവിടെയാണ് വ്യത്യാസം. കാരണം ഇപ്പോൾ മീറ്റു ക്യാമ്പയിൻ വരുന്നത് ആ സമയത്ത് തന്നെയാണ് കെവിൻ സ്പാസി അല്ലേ, മറ്റേ ഹൗസ് ഓഫ് കാർഡ്സ് നെറ്റ്ഫ്ലിക്സിൻ്റെ തുടക്കകാലത്തെ ഒരു വമ്പൻ ഹിറ്റായിരുന്നു. ആ ഫസ്റ്റ് സീസണൊക്കെ കഴിഞ്ഞ് നല്ല കത്തി നിൽക്കുന്ന സമയത്താണ് പുള്ളി പണ്ടൊരു പയ്യനെ പീഡിപ്പിച്ചതിൻ്റെ ഒരു കാരണം പറഞ്ഞു കേട്ട് പണ്ടെങ്ങോ നടന്നതാണ്, എത്രയോ കൊല്ലം മുമ്പ് നടന്നതാണ്.
കത്തിരിക്കും.
അപ്പോൾ അവൻ പുറത്ത് വന്ന് പറഞ്ഞപ്പോഴും അനുപമ ചോദിച്ച അതേ ചോദ്യം ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്നുള്ളത്. അതിൻ്റെ ഉത്തരം ജുബിൻ പറഞ്ഞതിലുണ്ട്. കാരണം അന്നത്തെ സാഹചര്യങ്ങൾ, മാനസിക സ്ഥിതി അതെല്ലാം വെച്ചിട്ട് അവനെ തുറന്ന് പറയാൻ പറ്റിയില്ല. തുറന്ന് പറഞ്ഞപ്പോൾ നെറ്റ്ഫ്ലിക്സ് ഫസ്റ്റ് തന്നെ ചെയ്തത് അവർക്ക് ഏറ്റവും കൂടുതൽ കമേഴ്ഷ്യൽ ലാഭമുണ്ടാക്കിയ ആ ഒരു സീരീസ് വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നെറ്റ് നെറ്റ്ഫ്ലിക്സിന് എന്തെങ്കിലും സംഭവിച്ചോ? നോ, അവരിപ്പോഴും നമ്പർ വൺ ആണ്. അത്തരം സ്റ്റാൻസ് നമ്മൾക്ക് എടുക്കാൻ പറ്റണം.
അല്ല,
ചെകുത്താനെ ഓവർനൈറ്റ് മോഹൻലാലിനെതിരെ വീഡിയോ ചെയ്തെന്നും പറഞ്ഞു കേട്ട് ജയിലിലിട്ടിട്ട് അവൻ്റെ കഥ കഴിഞ്ഞെന്നും പറഞ്ഞിട്ട് പോലീസുകാർക്ക് പറയാന്നുണ്ടെങ്കിൽ ഈ അലിഗേഷൻസ് ഉള്ള എം എൽ എമാരും മറ്റു നടന്മാരും അവർക്കൊക്കെ കുറച്ച് കുറച്ചും കൂടി സ്വിഫ്റ്റായ രീതിയിൽ അന്വേഷണം തുടങ്ങാമല്ലോ. ഏഹ് അതിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് വേണം. പിന്നെ പക്ഷേ ഈ സെക്ഷൽ ഹറാസ്മെന്റും കാസ്റ്റിംഗ് കൗച്ചും രണ്ട് രണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്.
അല്ലേ?
ഒന്ന്
ഇത് നമ്മൾ മിക്സ് ചെയ്ത് സംസാരിക്കുന്ന ഒരു ഇതുണ്ട്.
അല്ല, ഒരു ഷുഗർ കോട്ട് ചെയ്ത്
ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ ഹറാസ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ഫ്യൂഡൽ തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ആ മുതുക്കന്മാരാണ് കൂടുതലും, മുതുക്കന്മാരാണ് ഇതിന്.
അല്ലേ? അല്ലേ?
അല്ല, വേറെ ഉണ്ട്. ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇപ്പൊ അനുപമ പറഞ്ഞ പോയിന്റ് കുറച്ച് കാണുമ്പോൾ ഒരു നടൻ പറഞ്ഞിരുന്നു, അതിനയാളെ കുർസി കയറ്റി. വിനായകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഇത്രയും വലിയൊരു ഇൻസിഡന്റ് നടന്നിട്ട് നിങ്ങൾ മീറ്റ് എന്നൊരു ഓമന പേരിട്ടാണ് അതിനെ
ഉം.
പേരിട്ടാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
ഉം.
പക്ഷെ ആ സമയത്ത് അനുപമയും ഞാനും അടക്കമുള്ള എല്ലാവരും ക്രൂസിഫൈ ചെയ്തത് വിനായകനെയാണ്. പക്ഷേ ഈ പറയപ്പെടുമ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം നേരത്തെ ബ്രോ പറഞ്ഞ പോലെ ഒരു ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, ഒരു സിനിമാക്കാരൻ, ഒരു അഭിനേതാവ്, ആക്ടർ, ആക്ട്രസ് എന്നൊരു പ്രിവിലേജ് ഉണ്ടല്ലോ.
ഉം. ഉം.
ഈ പ്രിവിലേജ് രണ്ട് സൈഡിലും യൂസ്ഫുൾ ആവത്തില്ലേ?
എന്ന് വെച്ചാൽ ആ പ്രിവിലേജുള്ള ആളുകൾ ആളുകളെ ചൂഷണം ചെയ്യാൻ ആളുകൾ ഇറങ്ങില്ലേന്ന്.
അത് തന്നെ.
അതുണ്ടാവും എന്തായി കഴിഞ്ഞാലും. കാരണം എളുപ്പവഴി നോക്കുന്നവരെല്ലാം ഇതിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു പുരുഷനാണ്, എനിക്ക് എൻ്റെ ബോഡി അത് മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന ഒരു സ്വാധീനത്തിനെ കുറിച്ച് കറക്റ്റ് ഒരു ഇതുണ്ടെങ്കിൽ, എനിക്കതിൽ വേറെ പ്രത്യേകിച്ചൊരു മൊറാലിറ്റി ഇഷ്യൂ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ I will be ready to sleep with anybody.
ഇത് പറയപ്പെടുമ്പോൾ ഇപ്പം ബ്രോ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഇപ്പം എനിക്കറിയാം എൻ്റെ കയ്യിലുള്ളത് ഇതാണ്, എൻ്റെ യു എസ് ബി എൻ്റെ
യെസ്,
ഇതാണ്.
ബോഡിയാണ്.
<laughs> exactly.
നമ്മളന്ന് സംസാരിച്ചൊരു പോയിന്റാണ്. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പവറില്ല, എൻ്റെ കയ്യിൽ വേറൊരു എക്സ്ട്രാ ഒരു സാധനം എനിക്കിത് അച്ചീവ് ചെയ്യാനില്ല, എൻ്റെ കയ്യിലുള്ളത് ബോഡിയാണെങ്കിൽ why not sell it എന്നൊരു സാധനം ഇപ്പോഴത്തെ കുട്ടികളിലുണ്ട്. ഇപ്പോഴത്തെ ആ കുട്ടികളിലും ഈ പറഞ്ഞ
ഉണ്ട്. അത് നമ്മളുടെ ധാർമ്മികത വെച്ച് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് പല ഷെയ്ഡ്സ് ഓഫ് ഒപ്പീനിയൻസ് ഉണ്ടാകാം. ഇപ്പോൾ അതിൽ കുഴപ്പമില്ലാത്തവരുണ്ടാകും, അതിൽ എന്നെ എൻ്റെ ഇഷ്ടമില്ലാതെ എൻ്റെ മുഖത്തോട്ട് നോക്കുക പോലും ചെയ്യരുതെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം പേരും ഇനി അങ്ങനെ അനുപമ തുടങ്ങിയതുപോലെ പോക്ക് എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ പെടുത്താവുന്ന വിചാരിച്ചു കഴിഞ്ഞാൽ ടെൻ പേഴ്സൻറ്റ് ഉണ്ടാകും എൻ്റെ ഇഷ്ടമില്ലാതെ. മേ ബി എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പത്ത് പേരുമായിട്ട് ബന്ധം പുലർത്തിയേക്കാം, പക്ഷേ ആ പത്ത് പേരോടും ഞാൻ ഇനഫ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തുന്ന ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പിങ്ക് സിനിമയുണ്ടല്ലോ, പിങ്ക് സിനിമയിലെ ആ no
അതെ, no no means no,
no no means no.
yeah no means no, ആ ഒരു സംഗതി ഉള്ളപ്പോഴാണ് ഇതിൻ്റെ മെയിൻ പ്രോബ്ലം വാതിൽമേൽ മുട്ടൽ. അപ്പോൾ നോ മീൻസ് നോ. തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും അതിന് നടന്നു കഴിഞ്ഞാലും ഒരാൾ പറയുകയാണ് എനിക്കിത് ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വാതിലിൽ, ആ കുട്ടിയുടെ വാതിലിൽ മുട്ടാൻ പോകുന്നതും അവൾക്ക് നിലപാടുണ്ട്. ഇപ്പോൾ പാർവതി തിരുവോത്താണല്ലോ അതിൻ്റെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത്. അവൾക്ക് നിലപാടുണ്ട്, അവൾ എടുത്തു കഴിഞ്ഞാൽ തലവേദനയാകുമെന്ന് പറഞ്ഞ് അവളെ മാറ്റി നിർത്തുന്നതും, അതുവഴി സിനിമ എന്ന് പറയുന്ന കലാരൂപം വഴി നമ്മൾക്ക് പാർവതി എത്രയോ നല്ല കഥാപാത്രങ്ങൾ നമ്മൾക്ക് തരുമായിരുന്നു. ആ സംഗതികൾ ഡിനൈ ചെയ്യുന്നതും അതൊരാൾക്കെങ്കിലും ഡിനൈ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ there is a problem.
പാർവതിയുടെ കാര്യം പറയുമ്പോൾ പാർവതി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു വണ്ടർ എന്ന് പറഞ്ഞിട്ടൊരു wonder
wonder woman.
Wonder woman
wonder woman wonder woman എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പാർവതി പറയുന്നുണ്ട്, ഒരു ഒരു സമയം എത്തിയപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് ശരിയാണെന്ന് തോന്നിയാലും എൻ്റെ അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്. അപ്പം എൻ്റെ സ്റ്റെബിലിറ്റിക്ക് അത് മോശം സംഭവിക്കുമെന്ന് ചിന്തിച്ച് തുടങ്ങിയാൽ ഞാൻ ചിലപ്പോൾ ഇത് മൂവ് ഓൺ ചെയ്യത്തില്ല, കോംപ്രമൈസ് ചെയ്യും.
compromise ചെയ്യും. യാ,
ഈ കോംപ്രമൈസ് എന്ന് പറയുന്നതും ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ ഒരു നിസ്സഹായാവസ്ഥ തന്നെയല്ലേ?
ഉവ്വ്. കാരണം നമ്മൾ ഇപ്പോഴും ജീവിക്കുന്ന ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിലാണ് അല്ലേ അനുപമ? ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
യാ. അപ്പോൾ അതിനോട് പൊരുതി തന്നെയാണ് സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുള്ളതും. വീട്ടിലെ പണികൾ മൊത്തം ചെയ്യേണ്ടത് ഇപ്പോഴും സ്ത്രീകളാണ്, ജോലി ഉണ്ടെങ്കിലും പുരുഷന്മാരവിടെ നോക്കിയിരിക്കുകയുള്ളൂ. അപ്പോൾ അത്ര പ്രബലരായിട്ട് ഉള്ളവർ വന്നിട്ട് ഇപ്പൊ സിനിമ പിടിക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു എനിക്ക്. അതിലിപ്പം ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയുകയാണ്, അവരിൽ പലരുടെയും സംസാരം വരിക ഏതൊക്കെ നടികളെ നമ്മൾക്ക് അവൈലബിൾ ആകുന്നുള്ളതാണ്. അപ്പം സീരിയസ് ആയിട്ട് വരുന്ന ആളുകളുണ്ട്, സിനിമയൊരു കലാരൂപമായി കണ്ടിട്ട് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് സമീപിക്കുന്നവരും ഉണ്ട്, അല്ലാതെ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ടും ഈ വക സംഗതികൾക്ക് സിനിമ എടുക്കുന്നവരും ഉണ്ട്. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
സിനിമ എന്ന് പറയുന്നതിനെ ഒരു കലാരൂപമായി കണ്ടുവരുന്നവർക്ക് അവർക്ക് irrespective of the gender, irrespective of the starting, പുതുമുഖമാവട്ടെ experience ഉള്ള ആളുകളാവട്ടെ, അവർക്ക് കൃത്യമായിട്ട് ജോലി ചെയ്യാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സിസ്റ്റം മാറണം എന്തായി കഴിഞ്ഞാൽ.
ഉണ്ടാക്കി കൊടുക്കണം.
നമ്മളിപ്പം പറയപ്പെടുമ്പോൾ ഇപ്പം എല്ലാവരും സംസാരിക്കുന്ന സ്ത്രീകളുടെ പക്ഷത്ത് നിന്ന് മാത്രമാണ്. ഇപ്പം ഒരു ഒരു അലിഗേഷൻ വരുന്നു. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇപ്പം അലിഗേഷൻ വന്നിട്ടുള്ള ഒരു ഒരു സ്റ്റാറിൻ്റെ കാര്യം എടുത്തു. ഇപ്പോൾ ഒരു ആ സ്റ്റാറിന് അലിഗേഷൻ വരികയാണ്. ആ അലിഗേഷൻ ഫേക്ക് ആണോ ആ, ആ, സത്യമാണോ എന്ന് അറിയാതെ തന്നെ ആൾക്കാർ അറ്റാക്ക് ചെയ്യുകയാണ്.
എല്ലാവരും കൂടി ആ
പക്ഷെ ആ സമയത്ത് ഈ ഫേക്ക് അലിഗേഷൻ നടക്കുന്ന സമയത്ത് ഇയാൾക്കുണ്ടാകുന്ന ഒരു മെൻ്റൽ, ഒരു ആണിനുണ്ടാകുന്ന, ഒരു ആക്ടറിനുണ്ടാകുന്ന മെൻ്റൽ ട്രോമയെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
ട്രോമ ഓ
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ആളൂർ അഡ്വക്കേറ്റോടുള്ള ഇൻ്റർവ്യൂവിനകത്ത് പുള്ളി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പേര് പറയാത്തത് പോലെ തന്നെ ഈ ആണിൻ്റെ പേരും പറയ പറയരുത്.
പറയരുത് കഴിയുന്നത് വരെ.
കാരണം ആ കഴിയുന്നത് വരെ, കാരണം പ്രൂവൺ ടിൽ എന്താണ് നമ്മൾ പറയല്ലോ, കോർട്ട് അത് പറയുന്ന ഈ സംഭവം ഇത് പ്രൂവ് ചെയ്യണം, ഇയാളാണ് കുറ്റക്കാരൻ എന്ന് പറയുമ്പോൾ കുറ്റാരോപിതർ എന്ന് ആ പറയുന്ന ആളുടെ പേര് പറയാൻ പാടില്ല.
ഇന്നസെന്റ്
അല്ല ജൂബി, ഇതൊക്കെ നമ്മുടെ നിയമം എഴുതി വെച്ച് ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ ഫ്രെയിം ചെയ്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇത് പ്രകാരം മുന്നോട്ട് പോകുന്നതാണ്. പെട്ടെന്ന് ഒരു ദിവസം ഒരു അമെൻമെന്റ് വരികയാണ്, ആണിന്റെ പേരും പറയാം പെണ്ണിന്റെ പേരും പറയാം, അതോടെ ഇതെല്ലാം തീരുമല്ലേ? ഇപ്പൊ പെണ്ണ് ഗോഡസ് എന്നുള്ളൊരു സങ്കല്പത്തിൽ നിന്നാണ് പെണ്ണ് പറയുന്നതെല്ലാം വിശ്വസിക്കണം എന്നുള്ളൊരു ഇതിലേക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം ഉം.
അത് പെണ്ണ് ദേവിയാണ്, അപ്പൊ ദേവി എന്ത് പറഞ്ഞാലും അത് സത്യമായിരിക്കും, അല്ലെങ്കിൽ ദേവി പറയുന്നത് കേൾക്കാൻ
ഉം, ആ ഒരു ആ, ആ, അല്ല, അത് അത്
പെണ്ണ് ഏത് ദേവിയാണ്
മൂദേവി
ഒരു സംഭവമുണ്ട്. അതായത് ആൾ അഡ്വക്കേറ്റ് ആളൂർ പറഞ്ഞത്, അതായത് ഒരു പെണ്ണ് ഒരിക്കലും തൻ്റെ ചാരിത്രം നഷ്ടപ്പെട്ടു എന്ന് ഫേക്കായിട്ട് പറയില്ല.
അങ്ങനെയാണ് പറയില്ല.
പറയും.
ഇത് ഈ ആ പിന്നെ പുള്ളി പറഞ്ഞാണ്, പുള്ളി പറഞ്ഞ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നി- പെണ്ണുങ്ങൾ ഈ സ്ത്രീകൾക്ക് ഉള്ള നിയമങ്ങൾ അമെൻഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിലാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ബ്രോ പറഞ്ഞ പോലെ പറയും.
സ്ത്രീ ദേവിയല്ല,
പക്ഷെ ഇപ്പോഴത്തെ കാലം എന്നല്ല, കാലങ്ങളായിട്ട് സ്ത്രീകൾ ഉപയോഗിച്ചിട്ട് ഫേക്ക് അലിഗേഷൻസിലൂടെ ആളുകളെയും ബിസിനസ്സുകളെയും രാജ്യങ്ങളെയും തകർത്ത ചരിത്രങ്ങളുണ്ടല്ലോ നമ്മൾക്ക്.
ഉം.
അതുണ്ട്.
അപ്പോൾ അതൊരു ഭയങ്കര സ്ട്രോങ് വെപ്പണാണ്.